ഹലോ എവറിവൺ, Matching Flavours-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഉരുളക്കിഴങ്ങ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ദോശയ്ക്കും ചപ്പാത്തിക്കും അതുപോലെ തന്നെ ചോറിനും കൂടെ കഴിക്കാവുന്നതും വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, കൂടെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കാം കേട്ടോ. അപ്പം നമുക്ക് വേഗം റെസിപ്പിയിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്തു, കടുക് ഇട്ടിട്ടുണ്ട്. നന്നായി പൊട്ടി വന്നപ്പോൾ സവാള ചേർത്ത് കൊടുത്തു. സവാള പതുക്കെ ചൂടായി വന്നപ്പോഴത്തേക്കും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുത്തു. അതൊന്ന് വാടി വന്നപ്പോൾ കുറച്ച് തക്കാളി ഇട്ട് കൊടുത്തു. ഒരു തക്കാളിയും ഒരു സവാളയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർക്കാം. ആ ഒരു സവാള, ഒരു തക്കാളി, രണ്ട് ഉരുളക്കിഴങ്ങ്. ഇതിന് ആവശ്യമായിട്ടുള്ള പൊടികൾ എന്ന് പറഞ്ഞാൽ അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും ചേർത്ത് കൊടുത്താൽ മതി. ഇത്രയും ആവശ്യമുള്ള പൊടികൾ നമുക്ക്. അപ്പോൾ ഇതും കൂടെ ചേർത്ത് അതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറി നന്നായിട്ടൊന്ന് വഴണ്ടി വരണം കേട്ടോ. സവാളയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി വരണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ആ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വരണ്ട് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ചത്, രണ്ട് ഉരുളക്കിഴങ്ങ് ഞാൻ എടുത്തിട്ടുള്ളത്, അത് വേവിച്ചതും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം അല്പം വെള്ളം ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ഉപ്പ് ഇതുവരെ ചേർത്തിട്ടുണ്ടായില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു നുള്ളു പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും മതി നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെന്ന് പറയുന്നത്. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തു. ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തപ്പോൾ എല്ലാം നന്നായി തിളച്ച് നല്ല പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിത് ഇളക്കി നോക്കിയപ്പോൾ ഇതാ കറക്റ്റ് പരുവത്തിന് വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഉരുളക്കിഴങ്ങ് കറി ആയതുകൊണ്ട് കുറച്ച് ഇരുന്ന് കുറുതാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദാ ഈ ഒരു അളവിൽ നമ്മൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊന്ന് ചൂടാറി കഴിഞ്ഞപ്പോൾ എടുത്തപ്പോൾ ദാ കറക്റ്റ് കുറുകൽ വന്നിട്ടുണ്ട്. ചപ്പാത്തിക്കും ദോശയ്ക്കൊക്കെ കഴിക്കാൻ പറ്റിയ കറക്റ്റ് പാകമായി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. പിന്നെ ഞാൻ അവസാനം കുറച്ച് കസ്തൂരി മേത്തിയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഇടുമ്പോഴാണ് കേട്ടോ ഇതിനൊരു കറക്റ്റ് ടേസ്റ്റ് വരിക. നല്ല രുചിയുള്ളൊരു റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് അതിൻ്റെ കമൻറ്റൊക്കെ അറിയിക്കാം. ചൂടാറി കഴിഞ്ഞപ്പോൾ ഇതാ കറക്റ്റ് ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവാണല്ലോ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കഴിക്കാനായിട്ട് എടുക്കുക. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഞാനത് സെർവ് ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ